പൈശാചികമായ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും അവിടെ ഇവിടെയൊക്കെ വേദനകൾ, കടച്ചിലുകൾ, ശക്തമായ വേദനകൾ, മുൻകോപം, ആരെയും കണ്ടുകൂടാ, മക്കളെ കണ്ടുകൂടാ, അങ്ങനെയുള്ള പെട്ടെന്നുള്ള ദേഷ്യം പിടിക്കുക, അതുപോലെ പല രോഗങ്ങളാണ്, ആ രോഗമാണോ ഈ രോഗമാണെന്നോ തോന്നുന്ന രൂപത്തിൽ വേദനകളും മറ്റുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. പൈശാചികമായ ഏത് ബുദ്ധിമുട്ടുകളും നീങ്ങാൻ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്ത് നമ്മൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ, അത് ഓതിയാൽ അത് വലിയ കാവലാണ്. ആ ആയത്ത് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഓതിയാൽ അന്നത്തെ ആ രാത്രിയിൽ അവൻ്റെ കൂടെ പിശാചിന് ഒരു സ്വാധീനവും ഉണ്ടാവുകയില്ല. വാഹനത്തിൽ കയറിയിരുന്ന് യാത്ര പോകുമ്പോൾ ആ ആയത്ത് ഓതിയാൽ എല്ലാവിധ പടച്ച റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാവലും അള്ളാഹു അവനിക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ പ്രസവവേദനയിൽ കഴിയുന്ന സ്ത്രീ ഈ ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നത്, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി അടുത്തിരിക്കുന്നവർ ഓതുന്നത്, ആ പ്രസവവേദന അള്ളാഹു എളുപ്പമാക്കി കൊടുക്കാൻ നിമിത്തമാകും. ഇങ്ങനെ വലിയ വലിയ ഭാരങ്ങൾ, വലിയ വലിയ കാവൽ, വലിയ വലിയ രക്ഷകൾ നമുക്ക് ലഭിക്കാൻ, ഭാരങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ ഉതകുന്ന ഒരു ആയത്താണ് ഈ എപ്പിസോഡിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. പിശാചിൻ്റെ ബുദ്ധിമുട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിശാച് തന്നെ പറഞ്ഞതാണ് ഈ ആയത്ത് ഓതുന്നവർക്ക് എൻ്റെ ഉപദ്രവം ഒരിക്കലും ഉണ്ടാവുകയില്ല. നിസ്കാരശേഷം ഈ ആയത്ത് ഓതുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലം യംനഉഹു ദുഖൂലുൽ ജന്ന ഇല്ലൽ മൗത്ത്. അയാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമില്ല, മരണമല്ലാതെ. മരിച്ചു കിട്ടലേ അയാൾക്ക് തടസ്സമുള്ളൂ, വേറെ ഒന്നും സ്വർഗത്തിൽ പ്രവേശിക്കാൻ തടസ്സമില്ല. എല്ലാ നിസ്കാരശേഷവും ഈ ആയത്ത് അയാൾ പതിവായി ഓതുകയാണെങ്കിൽ, പിശാച് പഠിപ്പിച്ചു എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അത് വിശദമായി പറയുമ്പോൾ നീണ്ടുപോകും, അതിൻ്റെ ചുരുക്കം പറയാം. അത് തുടങ്ങുന്നത് അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമളാന.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിന്റെ സക്കാത്ത്, ആ സക്കാത്തിന്റെ മുതൽ സമ്പത്തിന് കാവൽ എന്നെ നിർത്തി. അങ്ങനെ രാത്രിയും പകലും അതിന്റെ അടുത്ത് ഞാൻ കാവൽ നിന്നു. രാത്രി കാവൽ നിന്ന് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ രാത്രി അതാ ഫഅത്താനി ആത്തിൻ, ഒരു കള്ളൻ അവിടെ വരികയും അരിയും ഗോതമ്പും മറ്റുമൊക്കെയുള്ള ഈത്തപ്പഴവും കാരക്കൊക്കെയാണ് അവിടെയുള്ള സമ്പത്ത്, ഭക്ഷ്യധാന്യങ്ങൾ, ഇതൊക്കെ കുറച്ച് കുറച്ച് പെറുക്കിയെടുത്ത് അയാൾ കരുതിയ പാണ്ഡത്തിലിട്ട് അയാൾ കട്ടെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇത് കാണുകയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിടികൂടി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ നേതാവിന്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യും, നിങ്ങൾ കട്ടെടുത്ത് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അയാൾ പറഞ്ഞു, ഇന്നി മുഹ്താജുൻ, ഞാനിതിനെ വളരെ ആവശ്യപ്പെട്ടവനാണ്. വാലിയ ഇയാലുൻ, എനിക്ക് കുടുംബമുണ്ട്, ഭാര്യ മക്കളുണ്ട്. ഒബി ഹാജത്തുൻ ഷദീദ, എനിക്കിതിലേക്ക് ശക്തമായ ആവശ്യമുണ്ട്. ഭക്ഷണം കിട്ടാതെ തിന്നാനില്ലാതെ ദിവസങ്ങളോളമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കുടുംബമൊക്കെ പട്ടിണിയാണ്, അങ്ങേയറ്റത്തെ ആവശ്യക്കാരനാണ് ഞാൻ, അതുകൊണ്ട് എന്നെ വിടണം. ഫഖല്ലൈതു അൻഹു. അങ്ങനെ അദ്ദേഹത്തെ ആ രാത്രിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹതാപം മനസ്സിലാക്കി വിട്ടയച്ചു. ഫഅസ്ബഹതു, അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ സുബഹിയായപ്പോൾ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോയി. അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരായതുകൊണ്ട് തന്നെ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ അറിയാം. ഉടനെ അബൂ ഹുറൈറ തങ്ങളെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, യാ അബാ ഹുറൈറ മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ വന്ന ആ കള്ളനെ, ആ മോഷ്ടാവിനെ നീ എന്ത് ചെയ്തു? ഖുൽതു യാ റസൂലല്ലാഹ് ശക്കാ ഹാജത്തൻ വ ഇയാലൻ ഫറഹിംതുഹു ഫഖല്ലൈതു സബീലഹു. ഓ നബിയെ, എന്നോട് അദ്ദേഹം വളരെ സങ്കടം പറഞ്ഞു. അയാൾ ഭക്ഷണമില്ലാത്തതിന്റെ സങ്കടം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് കരുണ തോന്നി, കൃപ തോന്നിയിട്ട് ഞാൻ അദ്ദേഹത്തെ വിട്ടയച്ചു. വഖാല അമാ ഇന്നഹു ഖദ് കദബക വസയഊദ്, അദ്ദേഹം നിന്നോട് പറഞ്ഞത് കളവാണ്, ഇന്നും അദ്ദേഹം വരും കേട്ടോ, സൂക്ഷിക്കണം. ഫഅറഫ്തു അന്നഹു സയഊദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇന്നും വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഇന്നേ ദിവസവും കാത്തു നിന്നു. പതിവ് പോലെ അദ്ദേഹം വന്നു. ഇന്നലത്തെ പോലെ അദ്ദേഹത്തിന്റെ പാണ്ഡത്തിൽ അരിയും ഗോതമ്പൊക്കെ എടുത്ത് അതിലേക്ക് നിറച്ചുകൊണ്ട് അയാൾ പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിടികൂടി ഇന്നലത്തെ പോലെ സങ്കടം പറഞ്ഞപ്പോൾ അതാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഫറഹിംതു ഫഖല്ലൈതു സബീലു, കൃപ തോന്നിയിട്ട് അന്നും വിട്ടയച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പിറ്റേ ദിവസം പോയപ്പോൾ മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ വന്ന കള്ളനെ നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിട്ടു നബിയെ, അയാൾ സങ്കടം പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി, എൻ്റെ കൃപ തോന്നിയിട്ട് മനസ്സലിഞ്ഞിട്ട് ഞാൻ വിട്ടു, ഇന്നും വരും. അങ്ങനെ മൂന്നാമത്തെ ദിവസവും അദ്ദേഹം വന്നു. പതിവ് പോലെ വന്നിട്ട് രാത്രിയിൽ അരിയും ഗോതമ്പും മറ്റുമൊക്കെ കട്ടെടുത്ത് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അന്നും പിടികൂടി. പിടികൂടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നലെ പറഞ്ഞതുപോലെ പറഞ്ഞു, ഇന്ന് ഏതായാലും നിനക്ക് രക്ഷയില്ല, നിന്നെ മുത്ത് നബിയുടെ ഹളറത്തിൽ കൊണ്ടുപോയി ഹാജരാക്കിയിട്ടേ ഇനി കാര്യമുള്ളൂ, ഇതിനപ്പുറമുള്ളൂ സംസാരമുള്ളൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് പിടികൂടി. ഇന്ന് നിന്റെ ഏത് കൃപയോടുകൂടി, ഏത് വിഷമത്തോടുകൂടി, സങ്കടത്തോടുകൂടി നീ പറഞ്ഞാലും ഇന്ന് നിന്നോടൊരു കാരുണ്യം കാണിക്കുകയില്ല, നിന്നെ വിട്ടയക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു നിലക്കും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ആ വന്ന കള്ളൻ മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഇതാ ദഅനി, എന്നോട് കൃപ കാണിക്ക്, എന്നൊന്ന് വിട്. ഫഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ യൻഫഉക അല്ലാഹു ബിഹാ, നിങ്ങളെന്നെ വിട്ടയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു അറിവ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ആ വന്ന മനുഷ്യൻ, ആ കള്ളൻ അബൂഹുറൈറ തങ്ങളോട് പറഞ്ഞപ്പോൾ അറിവ് കേൾക്കാൻ അബൂഹുറൈറ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മുഹദ്ദിസീങ്ങളിൽ പ്രമുഖനാണ്, ധാരാളം ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാനാണ്. അറിവ് എന്ന് കേൾക്കുമ്പോൾ പിന്നെ അതിനേക്കാളപ്പുറം അവർക്കൊന്നുമില്ല, നമ്മളെപ്പോലെയല്ല, അവർക്കത് കേൾക്കണം പഠിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ, ആ വന്ന മനുഷ്യൻ കള്ളം പറയാണ്, ഇതാ ആവൈത ഇലാ ഫിറാശിക ഫഖ്റ ആയത്തുൽ കുർസി ഫഇന്നഹു ലം യസാല അലൈക മിനല്ലാഹി ഹാഫിൾ. നീ നിന്റെ കടപ്പറയിലേക്ക് ചെന്നാൽ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തും വലാ നൗം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി നീ ഓതി കടന്നാൽ ഫലാ യഖുറുബന്നക ശൈത്വാൻ ഹത്താ തുസ്ബിഹാ, നേരം വെളുക്കുന്നത് വരെ ഒരു പിശാചിന്റെ ബുദ്ധിമുട്ടുമുണ്ടാകൂല. നിന്റെ ജീവിതത്തിൽ നീ എപ്പോ ഓതിയാലും നിനക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടും വരൂല. അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ നബി തങ്ങളോട് പറയാണ്, ഫഖല്ലൈതു സബീലഹു, ഞാൻ അവനെ വിട്ടയച്ചു നബിയെ അറിവ് പറഞ്ഞു തന്നതുകൊണ്ട്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവിടുന്ന് അതാ സഅമന്നഹു യുഅല്ലിമുനി കലിമാതിൻ യൻഫഉനി അല്ലാഹു ബിഹാ മാഹിയ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോൾ ആയത്തുൽ കുർസിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതാ നബി തങ്ങൾ പറഞ്ഞതാണ് ശരിയാണ്. വലയ ഖുറുബക ശൈത്വാൻ ഹത്താ യുസ്ബിഹ, പറഞ്ഞത് ശരിയാണ്. ഈ ആയത്തോതിയാൽ ശൈത്വാൻ വരൂല, ശൈത്വാന്റെ ബുദ്ധിമുട്ട് ശരീരത്തിൽ ഉണ്ടാകൂല. അമാ ഇന്നഹു ഖദ് സ്വദഖക, അവൻ പറഞ്ഞത് ആ പറഞ്ഞ വാക്ക് സത്യമാണ്. പക്ഷെ വഹുവ കദൂബ്, അവൻ കള്ളനാണ്. ആ വന്നത് ആരാണ്? മുന്തു സലാസ്, 3 ദിവസക്കാലം വന്നത്. നീ അറിയോ അബൂ ഹുറൈറ ആരാണെന്നറിയോ? ദാക്ക ശൈത്വാൻ, അത് പിശാചാണ്. ആ വന്നത് പിശാചാണെന്ന്. അപ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ എന്റെ ഉപദ്രവം ഉണ്ടാവൂല എന്ന് പഠിപ്പിക്കുന്നത് പിശാച് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ നിലക്കും നമുക്ക് പ്രത്യേകമായ കാവൽ ലഭിക്കാൻ നിമിത്തമായ ആയത്താണ് ആയത്തുൽ കുർസി. എല്ലാവരും അത് മന്ത്രിക്കുക.